ഇന്ത്യക്ക് ഭീഷണിയായി ബംഗ്ലാദേശിൽ ഇസ്ലാമിക ഖിലാഫത്ത് ഉണ്ടാക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് അമേരിക്കൻ മുന്നറിയിപ്പ്. ബംഗ്ലാദേശിലെ പ്രതിസന്ധിയെക്കുറിച്ച് യു എസ് ഇന്റലിജൻസ് മേധാവിയുടെ ഇസ്ലാമിക് ഖിലാഫത്ത് പരാമർശം ഇപ്പോൾ വൻ ചർച്ചയായിരിക്കുന്നു. വിശാലമായി ഖിലാഫത്തിൽ ഇന്ത്യയും ഉൾപ്പെടുന്നതാണ് രൂപരേഖ. വിഭാവനം ചെയ്യുന്ന ബംഗ്ലാദേശ് ഖിലാഫത്തിൽ ഈ മേഖല മുഴുവൻ വരും എന്നത് നടുക്കുന്ന വിവരം തന്നെയാണ്. ഹിന്ദുക്കൾ, ബുദ്ധമതക്കാർ, ക്രിസ്ത്യാനികൾ തുടങ്ങിയ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ ദീർഘകാലമായി നിലനിൽക്കുന്ന ദൗർഭാഗ്യകരമായ പീഡനം, കൊലപാതകം എന്നിവ നടുക്കമുളവാക്കുന്നതാണ് എന്നും യു എസ് ഇന്റലിജൻസ് മേധാവി തുളസി ഗബ്ബാർഡ് പറഞ്ഞു. യു എസ് ഗവൺമെന്റിനും പ്രസിഡന്റ് ട്രംപിനും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിനും ആശങ്കാജനകമായ ഒരു പ്രധാന മേഖലയാണ് ബംഗ്ലാദേശ് എന്നും യു എസ് ഇന്റലിജൻസ് മേധാവി തുളസി ഗബ്ബാർഡ് പറഞ്ഞു. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികളിൽ അമേരിക്കയ്ക്ക് വളരെയധികം ആശങ്കയുണ്ട് എന്ന് അവർ വ്യക്തമാക്കി. ബംഗ്ലാദേശിലെ അസ്വസ്ഥത മറ്റു രാജ്യങ്ങളിലേക്ക് പടരും. പാകിസ്ഥാനേക്കാൾ അപകടകാരിയാണ് ആ പ്രദേശം. മതന്യൂനപക്ഷങ്ങൾക്കെതിരായ പീഡനത്തെക്കുറിച്ച് വൻ ആശങ്കയുണ്ട്. ട്രംപ് ഭരണകൂടം ആഗോളതലത്തിൽ ഇസ്ലാമിക ഭീകരതയെ പരാജയപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്നും യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ national intelligence director Tulsi Gabbard പറഞ്ഞു. ഡൊണാൾഡ് ട്രംപിന്റെ കീഴിലുള്ള പുതിയ മന്ത്രിസഭ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരുമായി ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് അവർ തുടർന്ന് പറഞ്ഞു. പക്ഷേ ഇത് ആശങ്കാജനകമായ ഒരു കേന്ദ്ര ബിന്ദുവായി തുടരുന്നു. ബംഗ്ലാദേശിലെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെയും തീവ്രവാദ ഘടകങ്ങളുടെയും ഉയർച്ചയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞു, ഒരു ഇസ്ലാമിക ഖിലാഫത്ത് എന്ന പ്രത്യയശാസ്ത്രമാണ് ബംഗ്ലാദേശ് ചർച്ചകളുടെ തടസ്സം. അടിത്തട്ടിൽ ഖിലാഫത്ത് ആശയമാണ് അവർക്ക്. ആഗോളതലത്തിൽ തീവ്രവാദ ഘടകങ്ങളും ഭീകര ഗ്രൂപ്പുകളും അത്തരമൊരു ഫലത്തിനായി എങ്ങനെ ലക്ഷ്യമിടുന്നു എന്നതിനെക്കുറിച്ചും അവർ തന്റെ പ്രസ്താവനകളിൽ സംസാരിച്ചു. ഇസ്ലാമിക ഭീകരരുടെ ഭീഷണിയും വ്യത്യസ്ത ഭീകര ഗ്രൂപ്പുകളുടെ ആഗോള ശ്രമവും ഒരേ പ്രത്യയശാസ്ത്രത്തിലും ലക്ഷ്യത്തിലുമാണ്. അതായത് ഒരു ഇസ്ലാമിക ഖിലാഫത്ത് സ്ഥാപിച്ച് ലോകം ഭരിക്കുക എന്നതാണ് അവർ ലക്ഷ്യമിടുന്നത്. അവർക്ക് സ്വീകാര്യമെന്ന് തോന്നുന്ന മതമൊഴികെയുള്ള മറ്റേതൊരു മതത്തിലെയും ആളുകളെയും വ്യക്തമായി ബാധിക്കുന്നു. ഇസ്ലാമിക ഭീകരന്മാർ ഇത് ഭീകരതയിലൂടെയും വളരെ ആക്രമാസക്തമായ വഴികളിലൂടെയും മാർഗങ്ങളിലൂടെയും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. അത്തരമൊരു പ്രത്യയശാസ്ത്രത്തെ തിരിച്ചറിയാനും പരാജയപ്പെടുത്താനും തീവ്ര ഇസ്ലാമിക ഭീകരത തുടച്ചു നീക്കാനും എല്ലാ മതവിഭാഗക്കാരും ജാഗ്രത പാലിക്കണം. ഇക്കാര്യത്തിൽ ഡൊണാൾഡ് ട്രംപ് ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ടെന്ന് ശ്രീമതി ഗബ്ബാർഡ് തുടർന്നു പറയുന്നു. ഇസ്ലാമിക ഭീകരതയെ നയിക്കുന്ന പ്രത്യയശാസ്ത്രത്തെ തിരിച്ചറിയുന്നതിനും ഈ പ്രത്യയശാസ്ത്രത്തെയും ആ ഭീകരതയെ ജനങ്ങൾക്ക് നേരെ പ്രയോഗിക്കുന്ന അവരുടെ കഴിവിനെ പരാജയപ്പെടുത്താൻ പ്രവർത്തിക്കുന്നതിനും പ്രസിഡന്റ് ട്രംപ് പ്രതിജ്ഞാബദ്ധനാണ്. ബംഗ്ലാദേശിലെ ആക്രമണത്തിനും മതപരമായ പീഡനത്തിനും പുറമെ പാകിസ്ഥാന്റെ കുപ്രസിദ്ധമായ I S ഐയുമായുള്ള അവരുടെ വർദ്ധിച്ചു വരുന്ന സഹകരണം കഴിഞ്ഞ രണ്ടു മാസമായി ആശങ്കാജനകമായ ഒരു പ്രധാന കാരണമായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ മാസം ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങൾക്ക് സമീപമുള്ള ബംഗ്ലാദേശ് പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് സിലിഗുരി ഇടനാഴിയിൽ I S I ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തെക്കുറിച്ച് ആശങ്ക പങ്കുവച്ചിരുന്നു. വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് സംസാരിക്കവേ ഇന്ത്യ വിരുദ്ധർക്ക് ആ മണ്ണുപയോഗിച്ച് ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ അയക്കാൻ കഴിയില്ല എന്ന് ഉറപ്പാക്കണമെന്ന് ജനറൽ ദ്വിവേദി പറഞ്ഞിരുന്നു. പാകിസ്ഥാൻ ഭീകരതയുടെ പ്രഭവ കേന്ദ്രമാണ് എന്ന് യു എസ് ഇന്റലിജൻസ് മേധാവി പറഞ്ഞു. ഇപ്പോൾ ആ രാജ്യക്കാർ അവർ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് പോയാലും അവരെ അങ്ങനെ കാണുകയാണ്. ഇത് അവരുടെ കുഴപ്പമല്ല.
പാകിസ്ഥാനെ നയിക്കുന്ന ഭീകരന്മാരുടെ കുഴപ്പമാണ്. ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി മോദിയും ഡൊണാൾഡ് ട്രംപും വാഷിംഗ്ടണിൽ കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ബംഗ്ലാദേശിലെ സാഹചര്യം കൈകാര്യം ചെയ്യാൻ പ്രധാനമന്ത്രി മോദിയെ അനുവദിക്കുമെന്ന് യു എസ് പ്രസിഡന്റ് പറഞ്ഞിരുന്നു. എന്നാൽ നരേന്ദ്രമോദി എന്ത് നീക്കമാണ് ബംഗ്ലാദേശിലെ ഇസ്ലാമിക് ഖിലാഫത്ത് തകർക്കാൻ ചെയ്യുക എന്നത് രഹസ്യമായ കാര്യമാണ്. News desk Karma News.